അവരെല്ലാവരും സാധാരണക്കാരാണ്. നിത്യജീവിതത്തിൽ എല്ലാവിധ മതസ്ഥരുമായും ഇടപെട്ട് മുന്നോട്ട് പോകുന്ന ആളുകളാണ്. പക്ഷെ അവർ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടിരിക്കുന്നു ബലിദാനികളുടെ പേര് പറഞ്ഞുകൊണ്ട്. ഇന്ന് ഞാൻ വരുമ്പോ കേട്ടത് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനെതിരെയും KPCC പ്രസിഡന്റിനെതിരെയും BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് ഏതോ ബാന്ധവമൊക്കെ ആരോപിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഞാൻ പാലക്കാട്ടെ സ്വയം സേവകരോട് പറയാൻ ആഗ്രഹിക്കുകയാണ്, BJP പ്രവർത്തകരോട് പറയാൻ ആഗ്രഹിക്കുകയാണ്, ബലിദാനികളുടെ ഫോട്ടോ വെച്ച് എന്നെ ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങൾ വേട്ടയാടി, സാമൂഹ്യ മാധ്യമങ്ങൾ വേട്ട. ഞാനിത് പറയാൻ ആഗ്രഹിച്ചയാളെയല്ല. പക്ഷെ ശ്രീനിവാസൻ വധക്കേസിൽ എങ്ങനെയാണ് 17 പ്രതികൾക്ക് ജാമ്യം കിട്ടാനുള്ള സാഹചര്യം ഉണ്ടായത് എന്ന് സംബന്ധിച്ച് BJP നേതൃത്വം മറുപടി പറഞ്ഞിട്ട് വേണം ബലിദാനികളുടെ ഫോട്ടോ വെച്ച് വോട്ട് തേടാൻ. 17 പ്രതികൾക്ക് ജാമ്യം കിട്ടിയിരിക്കുന്നു. UAPA ചുമത്തിയ കേസിൽ 17 പ്രതികൾക്ക് ശ്രീനിവാസൻ വധക്കേസിൽ എങ്ങനെ ജാമ്യം കിട്ടി? പ്രതികൾക്ക് വേണ്ടി സുപ്രീം കോടതി സീനിയർ കൗൺസിൽ ഹാജരായപ്പോ പ്രോസിക്യൂഷന് വേണ്ടി കേരളത്തിലെ, ഞാൻ അദ്ദേഹത്തെ ചെറുതാക്കി കാണിക്കുകയല്ല, സുപ്രീം കോടതി സീനിയർ കൗൺസിൽ ഒരു കേസിൽ ഹാജരായി കഴിഞ്ഞാൽ അത് എത്രമാത്രം കോടതിയിൽ സ്വാധീനം ഉണ്ടാക്കുമെന്ന്, അല്ലെങ്കിൽ ആ കേസിൽ സ്വാധീനം ഉണ്ടാക്കുമെന്ന് നിയമവിദഗ്ധരായിട്ടുള്ള ആളുകൾ ഇവിടെ ഉണ്ട്, അവർക്കറിയാം. ശ്രീനിവാസൻ വധക്കേസ് കൈകാര്യം ചെയ്യുന്ന സമയത്ത് എന്തുകൊണ്ട് സുപ്രീം കോടതി കൗൺസിൽ പ്രതികൾക്ക് വേണ്ടി ഹാജരായപ്പോ മറുപക്ഷത്ത് പ്രോസിക്യൂഷന് വേണ്ടി BJPയിൽ എത്രയോ കേന്ദ്ര നേതാക്കന്മാർ സുപ്രീം കോടതി പ്രാക്ടീസ് ചെയ്യുന്നുണ്ടല്ലോ, എന്തേ ഒരാൾ പോലും ബലിദാനിയായ ശ്രീനിവാസന് വേണ്ടി ഹാജരായില്ല? എന്തേ ഹാജരായില്ല? എങ്ങനെ 17 UAPA ചുമത്തിയ കേസ് നിങ്ങൾ ആലോചിക്കണം. നിരോധിത സംഘടനയായിട്ടുള്ള പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കാൻ അടിസ്ഥാനമായി പറഞ്ഞ 2047 ഒരു ഡോക്യുമെന്റ്, 2047 വിഷൻ എന്ന ഡോക്യുമെന്റ്, ആ ഡോക്യുമെന്റ് പോലും ഈ വിധി പകർപ്പിൽ നിങ്ങൾ പരിശോധിക്കണം. ഇതാണ് പ്രധാന കാരണമായി ബെയിൽ ഒബ്ജക്ഷന് വേണ്ടി റേസ് ചെയ്തെങ്കിൽ പോലും അതുപോലും കോടതി പരിഗണിക്കാതെ വന്നത് എന്തുകൊണ്ടാണ്? അപ്പൊ നിങ്ങളുടെ ആത്മാർത്ഥത എത്രത്തോളമുണ്ട്? നിങ്ങൾ ആരെ സഹായിക്കാനാണ് നിലപാടെടുത്തത്? ആരാണ് ഇതിന്റെ പുറകിൽ കളിച്ചത്? നിങ്ങൾ ബാന്ധവം ആക്ഷേപിക്കുമ്പോ ആ ബാന്ധവം വാസ്തവത്തിൽ ചെന്ന് നിൽക്കുന്നത് സ്വന്തം പാളയത്തിലാണ് എന്ന ഓർമ്മ വേണം. ഇവിടുത്തെ സ്ഥാനാർത്ഥി മറുപടി പറയണം. തൊട്ട് തലേന്ന്, അതായത് ശ്രീനിവാസൻ വധത്തിന് തൊട്ട് തലേന്ന് നടന്ന മറ്റൊരു കൊലക്കേസിൽ, ഇതേപോലെ ഗൂഢാലോചന കേസിൽപ്പെട്ടിട്ടുള്ള
ഇതേപോലെ ഗൂഢാലോചന കേസിൽപ്പെട്ടിട്ടുള്ള RSSന്റെ ജില്ലാ സുപ്രീം കോടതി ജാമ്യം നിഷേധിച്ചു.
RSSന്റെ ജില്ലാ സഹകാര്യവാഹി സുപ്രീം കോടതി ജാമ്യം നിഷേധിച്ചു. ബലിദാനികളെ ഒറ്റിക്കൊടുത്തവനെന്ന് എനിക്ക് നേരെ സാമൂഹ്യ മാധ്യമങ്ങളിൽ എന്നോടല്ല ആ ചോദ്യം ചോദിക്കേണ്ട, ഒറ്റുകാരൻ നിങ്ങളുടെ കൂട്ടത്തിലാണുള്ളത്, ഒറ്റുകാരൻ നിങ്ങളുടെ കൂട്ടത്തിലാണുള്ളത്, ആ വിധി പകർപ്പെടുത്തൊന്ന് വായിച്ചു നോക്ക്.
ബലിദാനികളെ ഒറ്റിക്കൊടുത്തവനെന്ന് എനിക്ക് നേരെ സാമൂഹ്യ മാധ്യമങ്ങളിൽ സ്വയംസേവകർ എന്നോടല്ല ആ ചോദ്യം ചോദിക്കേണ്ട, ഒറ്റുകാരൻ നിങ്ങളുടെ കൂട്ടത്തിലാണുള്ളത്, ഒറ്റുകാരൻ നിങ്ങളുടെ കൂട്ടത്തിലാണുള്ളത്.
ഞാൻ ഇത്രയും ദിവസം എവിടെയും പറഞ്ഞിട്ടില്ല, സംഘടനയ്ക്കുള്ളിൽ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, സംഘടനയ്ക്കുള്ളിൽ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
ആ വിധി പകർപ്പെടുത്തൊന്ന് വായിച്ചു നോക്ക്. ഞാൻ ഇത്രയും ദിവസം എവിടെയും പറഞ്ഞിട്ടില്ല,
ശ്രീനിവാസൻ വധം നടക്കുന്നതിന്റെ തലേ ദിവസം ഇവിടെ കൊലപാതകം നടന്ന സമയത്ത് ഏറ്റവും അധികം ഉണ്ടായിരുന്ന സുരക്ഷാ ഭീഷണി ഉണ്ടായിരുന്ന ആളാരാണെന്ന് എല്ലാവർക്കും അറിയാം.
സുരക്ഷാ കേരളത്തിൽ രണ്ടേ രണ്ട് നേതാക്കന്മാരുടെ പേര് പറഞ്ഞാണ് വധഭീഷണി മുഴക്കിയത്.
കേരളത്തിൽ രണ്ടേ രണ്ട് നേതാക്കന്മാരുടെ പേര് അതിലൊന്ന് ഞാനായിരുന്നു. പക്ഷേ ആ കൊലപാതകം നടന്ന ഉടൻ BJP ഓഫീസിൽ നിന്ന് മറ്റ് പ്രധാനപ്പെട്ട നേതാക്കന്മാർക്ക് മുഴുവൻ മാറി നിൽക്കാനുള്ള സന്ദേശം വന്നപ്പോ അന്ന് എന്റെ വീട്ടിൽ എനിക്ക് മാത്രം
പക്ഷേ ആ നിന്ന് മറ്റ് പ്രധാനപ്പെട്ട നേതാക്കന്മാർക്ക് മുഴുവൻ മാറി നിൽക്കാനുള്ള സന്ദേശം എന്റെ വീട്ടിൽ വിഷു ദിവസമുള്ള എനിക്ക് മാത്രം കൊല്ലുകയാണെങ്കിൽ സന്ദീപിനെ കൊന്നോട്ടെ എന്ന് കരുതിയിട്ടായിരുന്നു.
അവരാ സന്ദേശം തന്നില്ല. കൊല്ലുകയാണെങ്കിൽ സന്ദീപിനെ കൊന്നോട്ടെ എന്റെ ഭാഗ്യം കൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടത്.
എന്റെ വീട്ടുകാരുടെ ഭാഗ്യം കൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടത്.
എന്റെ വീട്ടുകാരുടെ ഭാഗ്യം കൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടത്. അപ്പൊ സന്ദീപ് തീർന്നു പോയാൽ അത്രയും സൗകര്യമെന്ന് കരുതിയിട്ടാണ്.
അപ്പൊ സന്ദീപ് തീർന്നു പോയാൽ മറ്റാർക്കാ ഭീഷണി ഉണ്ടായിരുന്നത്?
കേരളത്തിലെ BJP പ്രവർത്തകർക്ക് അറിയാമല്ലോ, സംഘപ്രവർത്തകർക്ക് അറിയാമല്ലോ, ഏറ്റവും കൂടുതൽ ഭീഷണി ഉണ്ടായിരുന്ന ആൾ ഞാനാണ്.
കേരളത്തിലെ BJP പ്രവർത്തകർക്ക് അറിയാമല്ലോ, സംഘപ്രവർത്തകർക്ക് അറിയാമല്ലോ. ഏറ്റവും കൂടുതൽ ഭീഷണി ഉണ്ടായിരുന്ന ആൾ ഞാനാണ്.
എങ്ങനെയാ ഭീഷണി വന്നത്?
ആ സംഘടന നാവായി നിന്ന് സംസാരിച്ചത് കൊണ്ടാണ് എനിക്ക് ഭീഷണി ഉണ്ടായത്.
ആ സംഘടന നാവായി നിന്ന് സംസാരിച്ചത് കൊണ്ടാണ് എനിക്ക് ഭീഷണി ഉണ്ടായത്.
അതുകൊണ്ട്
അതുകൊണ്ട് ഒറ്റുകാരന്റെ റോൾ ചേരുന്നത് ആ സംഘടനയ്ക്ക് അകത്തിരിക്കുന്നവർക്കാണ്.
ഒറ്റുകാരന്റെ റോൾ ചേരുന്നത് അകത്തിരിക്കുന്നവർക്കാണ്.
ഒരേ കുറ്റം ആരോപിക്കപ്പെട്ട ജില്ലാ സർക്കാരിവാഹി ജയിലിൽ കൊടുക്കുന്നു.
ഒരേ കുറ്റം ആരോപിക്കപ്പെട്ട ജയിലിൽ ശ്രീനിവാസൻ വധക്കേസിലെ 17 ജാമ്യം കിട്ടിയ അവസ്ഥയുണ്ടായിരിക്കുന്നു.
ശ്രീനിവാസൻ വധക്കേസിലെ 17 പ്രതികൾക്ക് ജാമ്യം കിട്ടിയ അവസ്ഥയുണ്ടായിരിക്കുന്നു.
അതുകൊണ്ട് എന്നെ ഒറ്റുകാരൻ നിങ്ങൾ ചോദ്യം ചെയ്യേണ്ടത് സ്വന്തം നേതൃത്വത്തെയാണ്.
അതുകൊണ്ട് എന്നെ ഒറ്റുകാരൻ നിങ്ങൾ ചോദ്യം ചെയ്യേണ്ടത് സ്വന്തം നേതൃത്വത്തെയാണ്. ഞാൻ എന്നെ ഏറ്റവും അവസാന നിമിഷം വരെയും വിശ്വസിച്ചു പോയത് കൊണ്ട് പ്രവർത്തിച്ചു പോയത് കൊണ്ട് അതിൽ തുടരാൻ വേണ്ടി ഞാൻ ആത്മാർത്ഥമായ പരിശ്രമം നടത്തിയിട്ടും എന്തൊക്കെയാ പറഞ്ഞത് ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ?
ഞാൻ ഏറ്റവും വിശ്വസിച്ചു പോയത് കൊണ്ട് അതിൽ തുടരാൻ വേണ്ടി ഞാൻ ആത്മാർത്ഥമായ പരിശ്രമം ഇക്കഴിഞ്ഞ ദിവസങ്ങൾ എന്നെ കുറിച്ച് എന്തൊക്കെയാ പറഞ്ഞത്?
എന്നെ കുറിച്ച് എന്തൊക്കെയാ പറഞ്ഞത്? ഏതുവരെ പോകട്ടെ എന്ന് നോക്കാം അല്ലേ?
ഏതുവരെ പോകട്ടെ എന്ന് നോക്കാം, ഏതുവരെ പോട്ടെ എന്ന് നോക്കാം.
ഏതുവരെ പോട്ടെ എന്ന് നോക്കാം. ഈ വീരാരാധനയൊക്കെ എത്ര ദിവസം ഉണ്ടാകുന്നതാണ് സംസ്ഥാന പ്രശ്നം വെച്ചത്.
ഈ വീരാരാധനയൊക്കെ എത്ര ദിവസം ഉണ്ടാകും ഞാൻ പറഞ്ഞ പ്രശ്നം വെച്ചു.
അപ്പൊ ഞാൻ വീരാരാധന എത്ര ദിവസം ഉണ്ടാകും?
അപ്പൊ ഞാൻ പറഞ്ഞു വീരാരാധന എത്ര ദിവസം ഉണ്ടാകും?
വീരാരാധനന്റെ എക്സ്പയറി ഡേറ്റ് കൃത്യമായി അറിയുന്ന ആൾ K surendran തന്നെയാണ്.
വീരാരാധനന്റെ എക്സ്പയറി ഡേറ്റ് കൃത്യമായി അറിയുന്ന ആൾ K surendran തന്നെയാണ്.
ശബരിമല സമരം കഴിഞ്ഞിട്ട് അപ്പോ അത്തരം കാര്യങ്ങൾ എനിക്കെതിരെ തുടർച്ചയായിട്ട് ഉന്നയിച്ച ആക്ഷേപങ്ങൾ, ഞാൻ അത് മുതിർന്ന നേതാക്കന്മാരോട് ഇപ്പൊ പറയുന്നില്ല, പിന്നീട് ദീർഘിപ്പിച്ച് പറയാം.
ശബരിമല സമരം കഴിഞ്ഞിട്ട് അപ്പോ അത്തരം കാര്യങ്ങൾ എനിക്കെതിരെ തുടർച്ചയായിട്ട് ഉന്നയിച്ച ആക്ഷേപങ്ങൾ ഞാൻ അത് പിന്നീട് മുതിർന്ന നേതാക്കന്മാരോട് ഇപ്പൊ പറയുന്നില്ല, പിന്നീട് ദീർഘിപ്പിച്ച് പറയാം, മറ്റു കാര്യങ്ങൾ മാധ്യമങ്ങളോട് പങ്കുവയ്ക്കാം.
മറ്റു കാര്യങ്ങൾ മാധ്യമങ്ങളോട് പങ്കുവയ്ക്കാം. പക്ഷേ ഈ കാര്യങ്ങൾ പ്രവർത്തകർ ചോദ്യം ചെയ്യേണ്ടത് സ്വന്തം നേതൃത്വയാണ്.
പക്ഷേ ഈ കാര്യങ്ങൾ പ്രവർത്തകർ ചോദ്യം ചെയ്യേണ്ടത് സ്വന്തം നേതൃത്വമാണ്.
ഇവിടെ പ്രിയ അജയനെ മാറ്റി ഗ്രൂപ്പിലെ വിഷയങ്ങളുണ്ട്, മൂത്താന്തറയിലെ വിഷയങ്ങളുണ്ട്, മാറ്റി വിഷയങ്ങൾ ഉൾപ്പെടെയുണ്ട്.
ഇവിടെ പ്രിയ അജയനെ മാറ്റി ഗ്രൂപ്പിലെ പ്രിയ അജയനെ ചെയർപേഴ്സൺ ചെയർപേഴ്സൺ മാറ്റി വിഷയങ്ങൾ ഉൾപ്പെടെയുണ്ട്.
നിങ്ങളോട് സംസാരിക്കാൻ, അത് മറ്റവസരത്തിൽ പറയാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ഈ വെറുപ്പിന്റെയും അതുപോലെ തന്നെ വിദ്വേഷത്തിന്റെയും പരമതവിദ്വേഷത്തിന്റെയും ക്യാമ്പിൽ നിന്ന് മോചിതനായി പുറത്തു വന്നതിന്റെ ആഹ്ലാദത്തിലാണ് ഞാൻ.
നിങ്ങളോട് സംസാരിക്കാൻ, അത് മറ്റവസരത്തിൽ പറയാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ഈ വെറുപ്പിന്റെയും അതുപോലെ തന്നെ വിദ്വേഷത്തിന്റെയും പരമത വിദ്വേഷത്തിന്റെയും ക്യാമ്പിൽ നിന്ന് മോചിതനായി പുറത്തു വന്നതിന്റെ ആഹ്ലാദത്തിലാണ് സന്തോഷത്തിലാണ് ഞാൻ മാത്രം പറഞ്ഞുകൊണ്ട് എന്നെ സ്വീകരിച്ച kpcc പ്രസിഡന്റ്, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനും കോൺഗ്രസിന്റെ അഖിലേന്ത്യാ നേതൃത്വത്തിനും ശ്രീ കെ സി വേണുഗോപാൽ അടക്കമുള്ളവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഇനിയുള്ള കാലം ഒരു Congress പ്രവർത്തകനായി എന്ന ഉറപ്പ്
സന്തോഷത്തിലാണ് ഞാൻ എന്നെ Congress സ്വീകരിച്ച ബഹുമാനപ്പെട്ട kpcc നേതാവിനും കോൺഗ്രസിന്റെ അഖിലേന്ത്യാ നേതൃത്വത്തിനും ശ്രീ കെ സി വേണുഗോപാൽ അടക്കമുള്ളവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഇനിയുള്ള കാലം ഒരു Congress പ്രവർത്തകനായി ഉണ്ടാകും എന്ന ഉറപ്പ് നൽകിക്കൊണ്ട്
ഇത്രയും നേരം പറഞ്ഞത് BJP താങ്കളോട് സമീപനങ്ങളെ കുറിച്ചാണ്. കോൺഗ്രസിലേക്ക് വരുമ്പോൾ എത്രമാത്രം Congress ഇന്റെ ആശയങ്ങളെ ഉൾക്കൊള്ളാൻ താങ്കൾക്ക് കഴിഞ്ഞിട്ടുണ്ട്? കാരണം BJPയുടെ ആശയങ്ങളിൽ നിൽക്കുമ്പോൾ കോൺഗ്രസിനെ അതിനിശിതമായി വിമർശിച്ചിട്ടുള്ള ആളാണ് താങ്കൾ.
കോൺഗ്രസിന്റെ ആശയം എന്ന് പറയുന്നത് ഇന്ത്യയുടെ ആശയമാണ്.
കോൺഗ്രസിന്റെ ആശയം എന്ന് പറയുന്നത് ഇന്ത്യയുടെ ആശയമാണ്.
ആ ഇന്ത്യയുടെ ആശയം ഇന്ത്യയിൽ ജനിച്ചു വീണ ഓരോ കുട്ടികളുടെയും DNA-യിലുള്ളതാണ്.
ആ ഇന്ത്യയുടെ ആശയം ഇന്ത്യയിൽ ജനിച്ചു വീണ ഓരോ കുട്ടികളുടെയും DNA-യിലുള്ളതാണ്.
അത് പ്രത്യേകമായി ഉൾക്കൊള്ളേണ്ട ഒരു കാര്യമാണ്.
അത് പ്രത്യേകമായി ഉൾക്കൊള്ളേണ്ട ഒരു കാര്യമാണ്.
സന്ദീപ് വാര്യർ നേതൃത്വത്തെ അറിയിച്ചതാണോ congress നേതൃത്വം? ഏത് ഘട്ടത്തിൽ ബന്ധപ്പെട്ടതാണോ? ഏത് ഘട്ടത്തിലാണ് കോൺഗ്രസിനെ തെരഞ്ഞെടുക്കാൻ തീരുമാനം?
രാഷ്ട്രീയമായിട്ട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയേണ്ടതല്ലോ.
ഒരു പത്രസമ്മേളനത്തിൽ തുറന്നു പറയേണ്ടതല്ലോ.
അതിന്റെ പാർട്ടിയുടെ നേതാക്കന്മാരുടെ
അതിന്റെ പാർട്ടിയുടെ നേതാക്കന്മാർ
രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് പല ആളുകളുമായിട്ടും സംസാരിക്കും. അപ്പൊ അതുകൊണ്ട് അത്തരം കാര്യങ്ങളെ കുറിച്ച് സംസാരിക്കേണ്ട വേദിയല്ല ഇവിടെ ഞാൻ എന്റെ congress പ്രവേശനത്തെക്കുറിച്ചും അതിനിടയാക്കിയ സാഹചര്യങ്ങളെക്കുറിച്ചുമാണ് പറയുന്നത്.
അത്തരം കാര്യങ്ങളെ ഇവിടെ ഞാൻ എന്റെ പ്രവേശനത്തെക്കുറിച്ചും അതിനിടയാക്കിയ സാഹചര്യങ്ങളെക്കുറിച്ചുമാണ് പറഞ്ഞത്.
A K ബാലനും എം വി ഗോവിന്ദനൊക്കെ
വേറെന്താ? അല്ല,
അല്ല, അത് അദ്ദേഹം അദ്ദേഹം നല്ല വ്യക്തിയാണ്, നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള ആളാണ്.
അവരെല്ലാവരും നല്ല വ്യക്തിയാണ്, നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള ആളാണ്. അദ്ദേഹം പാർട്ടിയിലേക്ക് വന്നാൽ ഞങ്ങൾ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുമെന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടറി മുൻ മന്ത്രി ശ്രീ എ കെ ബാലൻ, മന്ത്രി ശ്രീ എം ബി രാജേഷ് ഉൾപ്പെടെയുള്ള മുഴുവൻ നേതാക്കളും പറഞ്ഞിട്ടുണ്ട്.
അദ്ദേഹം പാർട്ടിയിലേക്ക് വന്നാൽ ഞങ്ങൾ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുമെന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടറി എം വി ഗോവിന്ദൻ, മുൻ മന്ത്രി ശ്രീ എ കെ ബാലൻ, മന്ത്രി ശ്രീ എം ബി രാജേഷ് ഉൾപ്പെടെയുള്ള മുഴുവൻ നേതാക്കളും പറഞ്ഞിട്ടുണ്ട്.
അത് ഞങ്ങൾ ശരിവെക്കുന്നു,
അത് ഞങ്ങൾ ശരിവെക്കുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അദ്ദേഹം കോൺഗ്രസിൽ ചേർന്ന് പ്രവർത്തിക്കാനുള്ള താല്പര്യം പ്രകടിപ്പിക്കുകയും ഞങ്ങളത് സർവാത്മന പിന്താങ്ങുകയും സ്വാഗതം ചെയ്തു.
തീർച്ചയായിട്ടും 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 അദ്ദേഹം കോൺഗ്രസിൽ ചേർന്ന് പ്രവർത്തിക്കാനുള്ള അദ്ദേഹത്തിന്റെ താല്പര്യം പ്രകടിപ്പിക്കുകയും ഞങ്ങളത് സർവാത്മന ഞങ്ങളതിനെ പിന്താങ്ങുകയും ചെയ്യും. ഞങ്ങളതിനെ സ്വാഗതം ചെയ്തു.
ഞാൻ പറഞ്ഞല്ലോ, വെറുപ്പിന്റെ കടവിട്ട് സ്നേഹത്തിന്റെ കടയിലേക്ക് വരുമ്പോൾ ഞങ്ങളതിനെ സ്വാഗതം ചെയ്യുന്നു.
ഞാൻ പറഞ്ഞല്ലോ, വെറുപ്പിന്റെ കടവിട്ട് സ്നേഹത്തിന്റെ കടയിലേക്ക് വരുമ്പോൾ ഞങ്ങളതിനെ സ്വാഗതം ചെയ്യുന്നു.
കോൺഗ്രസിന്റെ ആശയങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് വർഗീയതക്കെതിരായിട്ടുള്ള നമുക്ക് അതല്ലേ നമ്മൾ
കോൺഗ്രസിന്റെ ആശയങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് വർഗീയതക്കെതിരായിട്ടുള്ള പ്രചരണത്തിന് അതല്ലേ നമ്മൾ ചെയ്യേണ്ടത്.
സന്ദീപ് വാര്യർ
അല്ല, ക്രിസ്റ്റൽ ക്ലിയർ ആണെന്നാണ് പറഞ്ഞത്. ക്രിസ്റ്റൽ ക്ലിയർ ആണെന്നാണ് പറഞ്ഞത്. അത് തന്നെ ഞങ്ങളും പറയുന്നത്. അത് തന്നെ ഞങ്ങളും പറയുന്നത്. അല്ല, അദ്ദേഹം വളരെ കൃത്യമായിട്ട് ആ കാര്യം ഒരു പാർട്ടിയിൽ നിന്നപ്പോൾ സ്പോക്സ് പേഴ്സൺ കൂടിയായിരുന്നു അദ്ദേഹം, അല്ലേ?
അല്ല, അദ്ദേഹം വളരെ കൃത്യമായിട്ട് ആ കാര്യം പറഞ്ഞല്ലോ. ഒരു പാർട്ടിയിൽ നിന്നപ്പോൾ ആ പാർട്ടിയുടെ സ്പോക്സ് പേഴ്സൺ കൂടിയായിരുന്നു അദ്ദേഹം, അല്ലേ?
അപ്പൊ ആ പാർട്ടിയുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്ന ചുമതല അദ്ദേഹത്തിനുണ്ടായിരുന്നു.
അപ്പൊ ആ പാർട്ടിയുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്ന ചുമതല അദ്ദേഹത്തിനുണ്ടായിരുന്നു.
അദ്ദേഹം അത് എത്ര വളരെ മനോഹരമായിട്ടാണ് കാഠിന്യമേറിയ വാക്കുകളും അല്ലാത്ത തർക്കത്തിലും അല്ലാത്തതും ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്.
അദ്ദേഹം അത് എത്ര വളരെ മനോഹരമായിട്ടാണ് അദ്ദേഹം പറഞ്ഞത്. കാഠിന്യമേറിയ വാക്കുകൾ തർക്കത്തിലും അല്ലാത്തതും പാർട്ടിക്ക് വേണ്ടിയാണെന്ന് പറയും.
പാർട്ടിക്ക് വേണ്ടിയാണെന്ന് പറയും.
അതെല്ലാവരും അങ്ങനെയല്ലേ? പാർട്ടിക്ക് വേണ്ടി പോണ, അങ്ങനെയാണെങ്കിൽ ഞാൻ പാലക്കാടത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനെ കുറിച്ച് പറഞ്ഞ വാചകങ്ങൾ നിങ്ങളൊന്ന് ആവർത്തിച്ചെന്ന് പറഞ്ഞേ, ഒന്ന് ആവർത്തിച്ചെന്ന് പറഞ്ഞേ, അല്ല ഒന്ന് പറഞ്ഞേ, അല്ല ഒന്ന് പറഞ്ഞേ.
അതെല്ലാവരും അങ്ങനെയല്ലേ? പാർട്ടിക്ക് പോണ. അങ്ങനെയാണെങ്കിൽ ഞാൻ പാലക്കാടത്തെ LDF സ്ഥാനാർത്ഥി മുഖ്യമന്ത്രി പിണറായി വിജയനെ കുറിച്ച് പറഞ്ഞ വാചകങ്ങൾ നിങ്ങളൊന്ന് ആവർത്തിച്ചെന്ന് പറഞ്ഞേ, ഒന്ന് ആവർത്തിച്ചെന്ന് പറഞ്ഞേ. അതുപോലൊന്നും ഇദ്ദേഹം പറഞ്ഞിട്ടില്ല. അതുപോലൊന്നും ഇദ്ദേഹം പറഞ്ഞിട്ടില്ല.
ബിജെപിയിലേക്ക് കോൺഗ്രസിന്റെ നേതാക്കൾ വരുമ്പോൾ അതൊരു തലക്കെട്ട് മാനേജ്മെന്റ് ആയിട്ടാണ് പലപ്പോഴും കണക്കാക്കിയിട്ടുള്ളത്. ഇതൊരു തലക്കെട്ട് മാനേജ്മെന്റ് മാത്രമാണോ അതോ
നിങ്ങൾ ഇതൊരു തുടക്കമാണ്, ഇതൊരു തുടക്കമാണ്.
നിങ്ങൾ ഇതൊരു തുടക്കമാണ്.
ഇതൊരു BJP-യിൽ നടക്കുന്നത് കലാപമാണ്.
BJP-യിൽ നടക്കുന്നത് കാരണം കുറെ അഴിമതിക്കാരുടെ, കള്ളപ്പണക്കാരുടെ ഹവാല ഇടപാടുകളുടെ എല്ലാവരുടെയും കേരളത്തിലെ BJP.
കാരണം കുറെ അഴിമതിക്കാരുടെ കള്ളപ്പണക്കാരുടെ ഹവാല എല്ലാവരുടെയും കൂടി ഒരു നേതൃത്വമാണ് കേരളത്തിലെ BJP.
അദ്ദേഹം BJP സംസ്ഥാന പ്രസിഡന്റ് സംസ്ഥാന സംസ്ഥാന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഔദാര്യത്തിൽ നന്ദിയുള്ള ആളാണ്, കേരളത്തിലെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ.
അദ്ദേഹം സംസ്ഥാന പ്രസിഡന്റ് എന്ന് പറയുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഔദാര്യത്തിൽ നിൽക്കുന്ന ഒരാളാണ്. നന്ദിയുള്ള ആളാണ് കേരളത്തിലെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ.
അദ്ദേഹത്തിന്റെ കേസുകളിൽ സഹായിച്ചപ്പോൾ പകരം കൊടകര കുഴൽപ്പണ കേസിൽ പ്രതിയാകേണ്ട BJP സംസ്ഥാന പ്രസിഡന്റ് സാക്ഷിയായി.
അദ്ദേഹത്തിന്റെ കേസുകളിൽ സഹായിച്ചപ്പോൾ പകരം കൊടകര കുഴൽപ്പണ കേസിൽ പ്രതിയാകേണ്ട BJP സംസ്ഥാന പ്രസിഡന്റ് മഞ്ചേശ്വരം 12 മാസം കൊണ്ട് പ്രോസിക്യൂഷൻ കൊടുക്കേണ്ട 17 മാസം കൊണ്ട് ഡിസ്ചാർജ് ഇല്ലേ?
മഞ്ചേശ്വരം കോഴക്കേസിൽ 12 മാസം കൊടുക്കേണ്ട കുറ്റപത്രം 17 മാസം കൊണ്ട് കൊടുത്ത് ഡിസ്ചാർജ് കോടതി എന്താ പറഞ്ഞത്?
ഒരു ഡിലേ കണ്ടോൺ ചെയ്യാനുള്ള പോലും പെറ്റീഷൻ പോലും അത്രയും ശ്രദ്ധിച്ചു മുഖ്യമന്ത്രി.
കോടതി എന്താ പറഞ്ഞത്? ഒരു ഡിലേ കണ്ടോൺ ചെയ്യാനുള്ള ഒരു പ്രോസിക്യൂഷൻ കൊടുത്തില്ല. പ്രോസിക്യൂഷൻ കൊടുത്തില്ല. അത്രയും ശ്രദ്ധിച്ച് മുഖ്യമന്ത്രി ഡിലേ കണ്ടോൺ ചെയ്യണം, മാപ്പാക്കണം എന്നൊരു അപേക്ഷ കൊടുത്താൽ സുരേന്ദ്രനെ പ്രതിയാക്കിയാലോ കോടതി എന്ന് വിചാരിച്ച് രണ്ട് കേസിലാണ് നന്ദി കാണിച്ചത്.
ഡിലേ കണ്ടോൺ ചെയ്യണം, മാപ്പാക്കണം എന്നൊരു അപേക്ഷ കൊടുത്താൽ സുരേന്ദ്രനെ പ്രതിയാക്കിയാലോ കോടതി, എന്ന് വിചാരിച്ച് രണ്ട് കേസിലാണ് നന്ദി കാണിച്ചത്. ഭയങ്കര നന്ദിയുള്ള ആളാ, ഭയങ്കര നന്ദിയുള്ള ആളാ കേരളത്തിലെ മുഖ്യമന്ത്രി.
ഭയങ്കര നന്ദിയുള്ള ആളാ
നേതാക്കളുമായും
പച്ചക്കള്ളമാണ്, പച്ചക്കള്ളമാണ്.
പച്ചക്കള്ളം അതാണ് BJP നേതൃത്വം.
പച്ചക്കള്ളം. അതാണ് BJP നേതൃത്വം.
ഞങ്ങളൊന്നൊരു ഫോണിൽ പോലും സംസാരിക്കുന്ന ആളുകളല്ല.
ഞങ്ങളൊന്നൊരു ഫോണിൽ പോലും ഇങ്ങനെയുള്ള ആളുകളുമായി സംസാരിക്കുന്ന ആളുകളല്ല.
ഇതൊക്കെ ഞങ്ങൾ തൃക്കാക്കര, പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പുകളിൽ, പാർലമെന്റ് തെരഞ്ഞെടുപ്പിലൊക്കെ ഞങ്ങളുടെ ക്ലാരിറ്റി, ഞങ്ങളുടെ സെക്യുലർ സ്റ്റാൻഡാണ്.
ഇതൊക്കെ ഞങ്ങൾ തൃക്കാക്കര, പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പുകളിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലൊക്കെ ഞങ്ങളുടെ ക്ലാരിറ്റിയാണ്, ഞങ്ങളുടെ ഒരു വിട്ടുവീഴ്ചയില്ല, ഭൂരിപക്ഷ വർഗീയതയെയോ ന്യൂനപക്ഷ വർഗീയതയെയോ ഞങ്ങൾ താലോലിക്കില്ല, ഞങ്ങൾ താലോലിക്കില്ല.
ഒരു വിട്ടുവീഴ്ചയില്ല. ഭൂരിപക്ഷ വർഗീയതയെയോ ന്യൂനപക്ഷ വർഗീയതയെയോ ഒരു തരത്തിലും വോട്ട് കിട്ടാൻ വേണ്ടിയോ ഒരാളെ സുഖിപ്പിച്ച് അതിന്റെ പുറകെ ഞങ്ങൾ പോവില്ല.
വോട്ട് കിട്ടാൻ വേണ്ടിയോ ജയിക്കാൻ വേണ്ടിയോ ഒരാളെ സുഖിപ്പിച്ച് ഞങ്ങൾ പോവില്ല, ആ സെക്യുലർ വളരെ ക്ലിയർ, ആണ്, വളരെ ക്ലിയർ.
പൊസിഷനിങ് ആണ്, ഇതൊക്കെ പച്ചക്കള്ളമാണ്.
ഇതൊക്കെ പച്ചക്കള്ളമാണ്.
വ്യാപകമായിട്ട്
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇത് സുരേന്ദ്രൻ പറഞ്ഞല്ലേ?
ജമായി ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ. ഇത് സുരേന്ദ്രൻ പറഞ്ഞത് പച്ചക്കള്ളമാണ്.
സുരേന്ദ്രൻ പച്ചക്കള്ളമാണ്, എല്ലാവരും ചോദിക്കും ഒരാൾ, എല്ലാവരും ചോദിക്കും ഒരാൾ. ഞങ്ങൾ ഇതൊക്കെ എത്ര പ്രാവശ്യം വ്യക്തമാക്കിയിട്ടുള്ളതാണ്, ഓരോ തെരഞ്ഞെടുപ്പിലും ഞങ്ങൾ പറയണോ?
ഞങ്ങൾ ഇതൊക്കെ എത്ര പ്രാവശ്യം വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ഓരോ തെരഞ്ഞെടുപ്പിലും ഞങ്ങൾ പറയണോ?
അല്ല ഞാൻ ചോദിക്കട്ടെ, അല്ല ഞാൻ ചോദിക്കട്ടെ, അല്ലല്ലല്ല കേരളത്തിൽ, അല്ലല്ലല്ല കേരളത്തിലല്ലേ, അല്ലല്ലല്ല അല്ലല്ലല്ല എന്തും ചോദിക്കാന്നുള്ള ലീവല്ലേ, ഞങ്ങൾ പറഞ്ഞു തീർക്കട്ടെ.
കേരളത്തിൽ കേരളത്തിൽ നിങ്ങളിത് നിങ്ങളിത് എന്തും ചോദിക്കാന്നുള്ള ലീവല്ലേ? ഞങ്ങൾ പറഞ്ഞു തീർക്കട്ടെ.
അതായത് പാർലമെന്റ്
അതായത് പാർലമെന്റ് തെരഞ്ഞെടുപ്പിലേക്ക് ഞങ്ങൾ എന്താ പറഞ്ഞത്?
തെരഞ്ഞെടുപ്പിലേക്ക് ഞങ്ങൾ എന്താ പറഞ്ഞത്?
എന്തിനാ എല്ലാ തെരഞ്ഞെടുപ്പിലും ആവർത്തിക്കുന്നത്?
ഇത് ആവർത്തിക്കേണ്ട ആൾ മുഖ്യമന്ത്രി പിണറായി വിജയനാ.
ഇത് ആവർത്തിക്കേണ്ട ആൾ മുഖ്യമന്ത്രി പിണറായി വിജയനാ.
കാരണം പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ 35 ദിവസം CAA കുറിച്ചാണ് പറഞ്ഞത്.
കാരണം പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ 35 ദിവസം CAA കുറിച്ചാണ് പറഞ്ഞത്.
അന്ന് ന്യൂനപക്ഷ പ്രീണനമായിരുന്നു, അത് കഴിഞ്ഞ് ന്യൂനപക്ഷ വോട്ട് ചെയ്തില്ല എന്ന് കണ്ടു കഴിഞ്ഞപ്പോ അതിനുശേഷം ന്യൂനപക്ഷത്തെ ആക്രമിച്ച് ഭൂരിപക്ഷ പ്രീണനമാണ്.
അന്ന് ന്യൂനപക്ഷ പ്രീണനമായിരുന്നു. അത് കഴിഞ്ഞ് ന്യൂനപക്ഷ വോട്ട് ചെയ്തില്ല എന്ന് കണ്ടു കഴിഞ്ഞപ്പോ അതിനുശേഷം ന്യൂനപക്ഷത്തെ ആക്രമിച്ച് ഭൂരിപക്ഷ പ്രീണനമാണ്.
ഇങ്ങനെ ഓന്തിന്റെ നിറം മാറുന്നത് പോലെ നയം മാറ്റുന്ന ഒരു സമീപനം കേരളത്തിലെ കോൺഗ്രസിനോ കേരളത്തിലെ UDF-നെ ഇല്ല, ശക്തമായ നിലപാടാ, ശക്തമായ നിലപാടാ.
ഇങ്ങനെ ഓന്തിന്റെ നിറം മാറുന്നത് പോലെ നയം മാറ്റുന്ന ഒരു സമീപനം കേരളത്തിലെ കോൺഗ്രസിനോ കേരളത്തിലെ UDF-നെ ഇല്ല. പക്ഷേ ഇവിടെ BJP നേതൃത്വം ശ്രമിക്കുന്നത് CPM-ന്റെ സഹായത്തോടു കൂടി ഈ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ട്, ഭിന്നിപ്പ് അതിന് ഞങ്ങൾ കൂട്ടിയേറില്ല, അതിന് ഞങ്ങൾ കൂട്ടിയേറില്ല.
പക്ഷേ ഇവിടെ BJP നേതൃത്വം CPM-ന്റെ സഹായത്തോടു കൂടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, ഭിന്നിപ്പ്, മതങ്ങൾ തമ്മിലുള്ള ഭിന്നിപ്പ്, മതങ്ങൾ തമ്മിലുള്ള ഭിന്നിപ്പ്, അതിനെ ഞങ്ങൾ ശക്തിയായി എതിർക്കും, അതിനെ ഞങ്ങൾ ശക്തിയായി എതിർക്കും. അല്ലല്ല, അതല്ലേ, അതൊരു പ്രഖ്യാപനമല്ലേ?
അല്ലല്ല, അതല്ലേ, അതൊരു പ്രഖ്യാപനമല്ലേ?
വർഗീയതയുടെ ക്യാമ്പ് വിട്ട് മതേതരത്വത്തിന്റെ ക്യാമ്പിലേക്ക് വരുന്നു എന്ന് പ്രധാനം.
ക്യാമ്പ് വിട്ട് മതേതരത്വത്തിന്റെ ക്യാമ്പിലേക്ക് പറയുന്നതിലെ ഏറ്റവും പറയുന്നതിലെ ഏറ്റവും പ്രധാനം.
അതാണ് ഞങ്ങള് സന്ദീപിനെ ഞങ്ങള് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
അതാണ് ഞങ്ങള് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇതേ
നടുക്ക് നടുക്ക് നിർത്തണം, നടുക്ക് നടുക്ക് നിർത്തണം. തിരികെ പിടി, തിരികെ പിടി.
പഠിപ്പിക്കാം.
ഈ മണിക്കൂർ തന്നെ.